ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇപ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം ദൈവരാജ്യത്തെക്കുറിച്ചാണ്. ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചപ്പോൾ ഈശോ പറഞ്ഞു, സമയം പൂർത്തിയായി. മർക്കോസ് 1:15, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ ഈശോ അത് പറയുമ്പോഴും ദൈവരാജ്യത്തോടടുക്കാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ടൊരു പ്രവൃത്തി അനുതാപമാണ്. അനുതപിച്ച സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ ദൈവരാജ്യത്തെ അടുത്തു വന്നിരിക്കുകയാണ്. പിന്നീട് നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ കേൾക്കുന്നത്, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ശിശുവിൻ്റെ മനസ്സ്, അല്ലെ, ശിശുക്കളെ തടയണ്ട, അവരെ പോലുള്ളവരുടേതാണ് ദൈവരാജ്യം. ലൂക്ക 18:17 ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഇനി ഈ സെബദിപുത്രന്മാർ അവർ അത് മത്തായിയുടെ സുവിശേഷത്തിലാണ് 20-ാം അധ്യായം, നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എൻ്റെ മക്കളെ ഇടതും വലത്തും ഇരുത്താൻ. അപ്പം അവർക്ക് ദൈവരാജ്യം എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചോദിച്ചതാണോ എന്നറിയില്ല. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ചോദിക്കുന്നത് എന്തെന്ന് നിങ്ങൾ അറിയുന്നില്ല. റോമാക്കാർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം 17-ാം വാക്യത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചൊരു ഡെഫിനിഷൻ പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഓരോ ഉപമകൾ പറയുമ്പോൾ ദൈവരാജ്യത്തിന് സദൃശ്യമാണ് എന്ന് ഒക്കെ പറയുന്ന കാര്യങ്ങൾ, എന്നാലും അങ്ങനെ അങ്ങ് വ്യക്തമല്ല എന്താണ് ദൈവരാജ്യം. അല്ല, നമുക്കൊരു സാധാരണ വിശ്വാസിക്ക് ദൈവരാജ്യം വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവമുള്ള രാജ്യം, ദൈവരാജ്യം. ഇപ്പം ഇന്നത്തെ സുവിശേഷത്തിലും കൽപ്പനകളെക്കുറിച്ച് പറയുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. നിയമജ്ഞൻ പറഞ്ഞു, ഗുരു അങ്ങ് പറഞ്ഞത് ശരി തന്നെ. അവനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയും. അപ്പോൾ അങ്ങ് പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞ് അവൻ റിപ്പീറ്റ് ചെയ്ത് പറയും. അപ്പോൾ ഈശോ പറയും, അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞെന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിന് അകലെയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരറിവ് ഉള്ളത് ഈശോയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ളൊരു അറിവ്.
അത് ദൈവരാജ്യത്തിനടുത്താണ്. നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളെ കളിക്കുമ്പോൾ ചില വസ്തുക്കൾ കണ്ടുപിടിക്കാൻ വേണ്ടി, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന വസ്തുക്കൾ കണ്ടുപിടിക്കാൻ വേണ്ടി അവർ കളിക്കുമ്പോൾ അതിനടുത്തെത്തുമ്പോൾ ഒളിപ്പിച്ച് വെച്ച ആൾ പറയും, ആ ഇപ്പം ചൂടാണ് ചൂടാണ് എന്ന് പറയും, അല്ലെങ്കിൽ തണുപ്പ് എന്ന് പറയും. ആ വസ്തുവിനടുത്തല്ലെങ്കിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇയാളുടെ മറുപടി, ഇയാൾ ഇത്തിരി ചൂട് പിടിച്ചിട്ടുണ്ട്. ദൈവത്തെക്കുറിച്ച് അറിയാം, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ കുറെ കൂടി അടുക്കുന്നുണ്ട്, അകലെയല്ല, ദൈവരാജ്യത്തിന് അകലെയല്ല. ഇന്നലെ കുർബാനയിൽ പങ്കുചേർന്നവർക്കറിയാം, ലാറ്റിൻ ക്രമത്തിലുള്ള കുർബാനയിൽ എവിടെയെങ്കിലും, ഇവിടെയോ നാട്ടിലോ എവിടെയെങ്കിലും പങ്കുചേർന്നിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും, ബെൽസെബൂലിനെ കൊണ്ടാണ് ഈശോ പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ ഈശോയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശോ യഥാർത്ഥത്തിൽ ആത്മാവിൽ നിറഞ്ഞ് ദൈവകരം കൊണ്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ അത് ദൈവകരം കൊണ്ടാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ലൂക്ക 11:20. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ദൈവം ചെയ്തൊരു പ്രവൃത്തി അംഗീകരിക്കാത്തവരുണ്ട്. ദൈവം ചെയ്തൊരു പ്രവൃത്തിയെ അംഗീകരിക്കുന്നവരെ കുറിച്ച് പറയുന്നത് നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. അതാണ് അറിവ് ഒരു വാക്കായി മാറണം, അറിവൊരു വാക്കായി മാറണം. ഇനി അത് ദൈവരാജ്യ പ്രവൃത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളാണ് ദൈവരാജ്യം. ഇപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് മദർ തെരേസ. മദർ തെരേസയ്ക്ക് ഒരറിവുണ്ടായി. അത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യമാണ് മദർ തെരേസയ്ക്ക് കിട്ടിയ അറിവ്. ഈ സഹോദരന്മാരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ഒരു അറിവ് കിട്ടി. ഈ അറിവ് അതൊരു വാക്കും പ്രവൃത്തിയുമായി മാറി. വാക്കും പ്രവൃത്തിയുമായി മാറിയപ്പോൾ മദർ തെരേസ ഒരു ദൈവരാജ്യമായി മാറി. ദൈവരാജ്യവേല ചെയ്യുന്നവരെല്ലാം ദൈവരാജ്യമായി മാറാനായിട്ടുള്ള അവസരമുണ്ട്. ഇനി ഇഗ്നേഷ്യസ് ലയോള ആവർത്തിച്ച് ആവർത്തിച്ച് മത്തായി 16:26, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് പ്രയോജനം? ഇത് ഫ്രാൻസിസ് സേവ്യറിനോട് പറഞ്ഞ് പറഞ്ഞ് ആ ദൈവരാജ്യ പ്രവൃത്തി പറഞ്ഞ് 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 അത് ദൈവരാജ്യവേലയായി മാറിയപ്പോൾ അവർ രണ്ടുപേരും, ഫ്രാൻസിസ് സേവ്യറും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയും ദൈവരാജ്യമായി മാറി.
വളരെ ചെറുപ്രായത്തിൽ തന്നെ മരണമടഞ്ഞ വിശുദ്ധ കൊച്ചുത്രേസ്യായിക്കൊരറിവുണ്ടായി. ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികൾ ദൈവത്തിന് വേണ്ടി കാഴ്ചവെച്ച് ചെയ്താൽ ആത്മാക്കളെ രക്ഷിക്കാൻ സാധിക്കും എന്ന ഒരറിവ് അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ വിശുദ്ധ ദൈവരാജ്യമായി മാറി നല്ലൊരു മധ്യസ്ഥയായി നമ്മുടെ മുന്നിലുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഈശോയുടെ പ്രവൃത്തികളെയൊക്കെ അവരെ എതിർക്കുന്നവരെ ഫരിസേയരാണ് കൂടുതലും. ഈശോയെ എതിർത്തിരുന്നവർ, ഈശോയെ തകർക്കാൻ നോക്കിയവർ, ഈശോയെ നശിപ്പിക്കാൻ നോക്കിയവരെ ഫരിസേയരാണ്, ഫരിസേയർ നിയമജ്ഞരും. അപ്പോൾ അതായത് ഈശോയുടെ പ്രവൃത്തി അവർക്ക് അങ്ങ് കണ്ടുകൂടാ. ഈശോ ഒരു പാപിയോട് അല്ലെങ്കിൽ സാപത്തിലെ രോഗശാന്തി കൊടുക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമായില്ല. അവരതിനൊരു എക്സ്ക്യൂസ് കണ്ടിട്ട് ഒരു ലോജിക്കുമില്ലാത്ത ചില വർത്തമാനങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, ഫരിസേയരിൽ രണ്ട് പേരെയാണ് എനിക്കറിയാവുന്നത്. അവർ ഒന്ന് നിക്കോദെമോസും അരിമത്യക്കാരൻ ജോസഫും. അവർ തികഞ്ഞ ഫരിസേയരായിരുന്നു. അവർ ദൈവരാജ്യ വേല ചെയ്തു. അത് അരിമത്യക്കാരൻ ജോസഫിനെ കുറിച്ച് പറയുന്നത് ലൂക്ക 23:51 അവൻ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ നിക്കോദെമോസും അരിമത്യക്കാരൻ ജോസഫും ജസ്റ്റ് പെട്ടെന്നൊന്ന് കടന്നുപോയാൽ അവർക്കാകാമെങ്കിൽ നമുക്ക് ദൈവരാജ്യവേല ചെയ്യാൻ പറ്റും. ഫരിസേയർ ഈശോയുടെ പ്രവർത്തികളെ വളരെ പ്രത്യക്ഷമായിട്ട് എതിർത്തിരുന്നവരാണ്. നമ്മൾ ഈശോയെ പരോക്ഷമായിട്ടൊക്കെ എതിർക്കുന്നവരാണ്. സഭയെയും സഭയുടെ ശുശ്രൂഷകളൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ എതിർത്ത് സംസാരിക്കും. അപ്പൊ പരോക്ഷമായിട്ട് ഈശോയെ എതിർക്കുന്നവർ തന്നെയാണ് നമ്മൾ. പ്രത്യക്ഷത്തിൽ ഈശോയെ എതിർക്കുന്നവർക്ക് ദൈവരാജ്യവേല ചെയ്യാമെങ്കിൽ നമുക്കും ദൈവരാജ്യവേല ചെയ്യാൻ പറ്റും. അപ്പം യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ ഫരിസേയരിൽ നിക്കോദെമോസ് എന്ന് പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞാൻ അറിയുന്നു. ഇത് ഇന്നത്തെ നിയമജ്ഞൻ പറഞ്ഞതുപോലെയാണ്. എനിക്കറിയാം അങ്ങ് അല്ലേ ദൈവത്തെ സ്നേഹിക്കണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞാൽ ഇയാൾ അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. ഇതാണ് രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദെമോസ് ചെന്ന് കണ്ടത് പ്രകാശമായ ഈശോയെയാണ്.
അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ രാത്രിയും പ്രകാശവും വളരെ സിംബോളിക്കാണ്. അങ്ങനെ പ്രകാശത്തിലേക്ക് കടന്നു വന്നു. നമ്മൾ മാമോദീസ വഴി ദൈവത്തിൻ്റെ മകനും മകളുമായി വന്നവരല്ലേ? ഓരോ കൂദാശകൾ വഴി ദൈവത്തിൻ്റെ മകനും മകളുമായി വന്നവരല്ലേ? അങ്ങനെ രാത്രി ഈശോയുടെ അടുക്കൽ വന്നിട്ട് ഈശോയുടെ മകനായി മാറി ഈ നിക്കോദെമോസ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തിൽ അങ്ങനെ കുറച്ചു പേര് ഫരിസേയ പ്രമുഖര് അവർ ഈശോയെ പിടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ അയച്ചു. അപ്പോൾ അവര് പോയിട്ട് ഈശോയുടെ വർത്തമാനം കേട്ട് അങ്ങനെ നിന്നു. എത്ര രസകരമായിട്ടാണ് ഈശോ സംസാരിക്കുന്നത്. അവർ ഈശോയെ പിടിക്കാൻ പോയതാണെങ്കിലും അവർ ഈശോയെ ബന്ധിച്ചില്ല, അവർ തിരിച്ചു വന്നു. അപ്പോൾ അവർ വന്നിട്ട് ഈശോയെക്കുറിച്ച് അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് അവർ ഈ അയച്ചവരുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. അപ്പൊ അവർ പറയും, അപ്പോൾ ഫരിസേയർ അവരോട് ചോദിച്ചു, നിങ്ങളും വഞ്ചിതരായോ? നിങ്ങളും വഞ്ചിതരായോ? അതായത് അവൻ്റെ മായിക വലയത്തിൽ നിങ്ങളും വീണോ? യേശുവിൻ്റെ മായിക വലയത്തിൽ നിങ്ങളും വീണോ എന്ന് പ്രമുഖന്മാർ ചോദിക്കുകയാണ്. അപ്പോഴാണ് നിയമമറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം ശപിക്കപ്പെട്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 50-ാം വാക്യം, മുൻപൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിലൊരുവനുമായ നിക്കോദെമോസ് അപ്പോൾ അവരോട് ചോദിച്ചു, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? അതായത് നിയമത്തിലെ ഒരു ഏട് എടുത്തിട്ട്, ഒരു സാധനം എടുത്തിട്ട് നിക്കോദെമോസ് ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചു. അറിവൊരു വാക്കായി മാറിയത് കണ്ടോ? അറിവൊരു വാക്കായി മാറിയത് കണ്ടോ? അപ്പൊ ദൈവരാജ്യത്തെക്കുറിച്ച് അവൻ വർത്തമാനം പറയാൻ തുടങ്ങി. അങ്ങനെ പിടിച്ചോണ്ട് വരാൻ പറ്റുമോ? ഈശോയെക്കുറിച്ച് അറിയാതെ അങ്ങനെ വെറുതെ പിടിച്ചോണ്ട് വരാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് നിയമത്തിലെ ഒരു പഴുത് എടുത്തിട്ട് അയാൾ ചോദിക്കുകയാണ്. ഇനി യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 39-ാമത്തെ വാക്യത്തിൽ യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദെമോസും അവിടെ എത്തി. മീറയും ചെന്നിനായകവും ചേർന്ന് ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊതിഞ്ഞു. ഇതിൽ അവരാരാണ്? ഇതിൽ നിക്കോദെമോസിന്റെ കൂടെ ഉണ്ടായിരുന്നത് അരിമത്യക്കാരൻ ജോസഫാണ്. ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്ന അരിമത്യക്കാരൻ ജോസഫ് അവരുടെ ആലോചന സംഘത്തിൽ ഒരു പ്രമുഖ വ്യക്തിയാണ്. ഈശോയെ ബന്ധിക്കാനും ഈശോയെ ശിക്ഷിക്കാനുമുള്ള ആലോചനാ സംഘത്തിൽ പ്രമുഖനായിരുന്നു. ഇല്ല, നമ്മൾ പലപ്പോഴും ഗൂഢാലോചനകൾ നടത്തുന്നവരാണ്. ചിലപ്പോൾ പള്ളിയിൽ അച്ഛനെതിരെ ആയിരിക്കും. അങ്ങനെ ഒരു ഗൂഢാലോചന സംഘത്തിലെ അംഗമായിരുന്നു അരിമത്യക്കാരൻ ജോസഫ്. പക്ഷെ അയാൾ ഒരൊറ്റ മീറ്റിങ്ങിലും പോയിരുന്നില്ല. അയാളാണ് പീലാത്തോസിനോട് ആ ശരീരം ചോദിച്ചു വാങ്ങിച്ചത്. ആ ശരീരം ചോദിച്ചു വാങ്ങിച്ചത്. യേശുവിൻ്റെ ശരീരം എടുത്തു മാറ്റാൻ ജോസഫ് പീലാത്തോസിന് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവാദം നൽകി. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിക്കോദമോസ്, അരിമത്യക്കാരൻ ജോസഫ് നിക്കോദമോസിനെ ഫോൺ വിളിച്ചു പറഞ്ഞു, ഞാൻ ശരീരം വാങ്ങിച്ചു വെക്കുന്നുണ്ട്, നീ സുഗന്ധദ്രവ്യവുമായിട്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടി രണ്ടുപേർക്കും കൂടി അതങ്ങ് ചെയ്യാം എന്നവർ പറഞ്ഞിട്ടില്ല. ഇത് അവരവരുടെ ഉള്ളിലുള്ള പ്രവൃത്തിയാണത്. നിക്കോദമോസ് സുഗന്ധദ്രവ്യവുമായി വന്നു. അപ്പോൾ അവരുടെ പ്രവൃത്തി വന്നത് കണ്ടോ? ദൈവരാജ്യത്തെക്കുറിച്ചുള്ള അറിവ് അത് വാക്കായി മാറി. ഇല്ല, പീലാത്തോസിനോട് പോയി ശരീരം ചോദിക്കണമെങ്കിൽ എന്തുമാത്രം ധൈര്യം വേണം? ഈശോയെ പ്രഘോഷിക്കണമെങ്കിൽ എന്തുമാത്രം ധൈര്യം വേണം? ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെങ്കിൽ, ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ. നിക്കോദമോസ് ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചില്ലേ? യോഹന്നാൻ 7:51. എന്നിട്ട് അവർ രണ്ടുപേരും ഒരു പ്രവൃത്തിയിലേക്ക് വന്നത് കണ്ടോ? ഈശോ ഏറ്റവും എതിർത്തിരുന്ന ഫരിസേയരിലെ പ്രമുഖര്, അവർക്ക് ദൈവരാജ്യവേല ചെയ്യാമെങ്കിൽ പ്രിയ ദൈവപൈതലെ, നമുക്ക് ദൈവരാജ്യവേല ചെയ്യാൻ പറ്റും. വീട്ടിലാരെങ്കിലും കുമ്പസാരിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ കുമ്പസാരിക്കുന്ന മുട്ടുകുത്തുന്ന പ്രവൃത്തി പോലും ദൈവരാജ്യവേലയാണ്. ഈ തപസ്സുകാലത്ത് മുട്ടിനിറങ്ങി കുരിശിന്റെ വഴി പ്രാർത്ഥന, തപസ്സുകാല അനുഷ്ഠാനങ്ങൾ, പാപപരിഹാര പ്രവൃത്തികൾ ദൈവരാജ്യവേലയാണ്. കുടുംബ പ്രാർത്ഥന ദൈവരാജ്യവേലയാണ്. അനേകർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ദൈവരാജ്യവേലയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ മുന്നിൽ ദൈവരാജ്യവേല ചെയ്യാൻ അവസരമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളാണ് ദൈവരാജ്യം. അപ്പം നിനക്കറിവുണ്ട്, പക്ഷെ നീ ചെയ്തു തുടങ്ങിയിട്ടില്ല. ചെയ്തു തുടങ്ങിയിട്ടില്ലെങ്കിൽ അതിനുള്ള അവസരമാണ് ഈ തപസ്സുകാലം. മറിയം ആത്മാവിൽ നിറഞ്ഞപ്പോൾ ഉടനെ തന്നെ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയി. ദൈവരാജ്യവേല ചെയ്യണത് കണ്ടോ? ആ കാനായിലെ കല്യാണ നാട്ടിൽ അവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചില്ലേ? അവർക്ക് വേണ്ടി വീഞ്ഞില്ലെന്ന് പറഞ്ഞു കൊടുത്തില്ലേ? ദൈവരാജ്യവേല മറിയം ചെയ്യുന്നത് കണ്ടോ? ഇന്നും മറിയം സഭയിലെ ദൈവരാജ്യവേല ചെയ്യുകയല്ലേ? പ്രിയ ദൈവ പൈതലെ, മറിയത്തിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുന്ന നമുക്ക് ഈ തപസ്സുകാലത്ത് ദൈവരാജ്യവേലകൾ ചെയ്യാനുള്ള ഒരരൂപി നമ്മിലേക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഈസ്റ്റർ കാലം നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. ഒത്തിരി റിസൾട്ട് നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന തോന്നലും അനുഭവവും നമുക്കുണ്ടാകട്ടെ. അങ്ങനെ നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് നമുക്ക് ലഭിക്കട്ടെ. ആമേൻ.